ബോസിലൂടെ ഒരു വിവാദ നായികയായി മാറിയ ഒരു വ്യക്തിത്വമാണ് ഇന്ന് എന്റെ മുന്നിലിരിക്കുന്നത്.
ആൻമരിയ നല്ല കാശുള്ള കുടുംബത്തിലെ പെങ്കൊച്ച.
നായിക എന്ന് പറയുമ്പോൾ പല തരത്തിലാണ് പലരും വിവാദങ്ങളിലേക്ക് എറിയപ്പെടുന്നത് അല്ലെങ്കിൽ തള്ളപ്പെടുന്നത്. ഇത് പല തരത്തിൽ വിവാദങ്ങളിലൂടെ സഞ്ചരിച്ച ഏറെ പ്രിയപ്പെട്ട RJ ബിൻസിയാണെന്ന് നമ്മളോട് അതിഥിയായിരിക്കുന്നത്. സ്വാഗതം.
Thank you, thank you.
Intro എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ടല്ലേ?
ഈ വിദ്യ നീ എങ്ങനെ പഠിച്ചു?
വിവാദ നായിക എന്നാണ് ഇപ്പം പലരും പറഞ്ഞു കേൾക്കുന്നത്. വിവാദ നായികയാണോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല.
നീയല്ലേ എല്ലാം പറഞ്ഞു തന്നത്? വെറുതെ നടന്നിരുന്ന എന്റെ മനസ്സിൽ തീ കോരിയിട്ടിട്ട്.
നായിക ആക്കിയ സ്ഥിതിക്ക് പിന്നെ അങ്ങനെ ഇരുന്നോട്ടെ, ഞാനത് മാറ്റാനും അതെ, അത്രേ ഉള്ളൂ.
വിവാദമാണെങ്കിലും നായികയാണല്ലോ.
ജെയിംസ് ആന്റണി സാറിന്റെ പടം ഇറങ്ങിയ പിന്നെ നീ ആരാ? ഏ? നീ ആരാ എടാ? അപ്പൊ
നമുക്കെപ്പോഴും മെയിൻ ആയിട്ട് ഇരിക്കണം എന്നാണ് ചെറിയ ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ആഗ്രഹമുള്ളൂ.
എടാ, ഞാൻ നേരത്തെ വന്ന് ഇടിയുണ്ട ആളാണെന്ന് പറയണ്ട.
അപ്പോ സ്വാഭാവികമായിട്ടും RJ Binsi എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് എത്തപ്പെടുന്നത്?
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
സംസാരിക്കാൻ താല്പര്യമില്ല മസ്താനി, എന്താണ് കാര്യങ്ങളെന്നൊക്കെ അറിയാലോ. എനിക്ക്
എന്റെ അമ്മ എന്നോട് ക്ഷമിക്കണം.
അല്ല അല്ല അല്ല, മസ്താനോട് ഒരു വൈരാഗ്യം ഇല്ലാതെ പോയതെന്ന് പറഞ്ഞല്ലോ. മസ്താൻ അങ്ങനെ സംസാരിക്കാൻ വരുമ്പോ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ എന്റെ ചേതോവികാരം എന്തായിരുന്നു?
നിനക്കറിയാവുന്ന പണി മറ്റുള്ളവരെ പറ്റിക്കലും മൂക്കമുട്ട തിന്നു പിടിക്കലും അല്ലേ? ആണോ?
എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് മിണ്ടാൻ പറ്റും. വൈരാഗ്യ ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ ഇഗ്നോർ ചെയ്ത് വിടും.
പുറത്തു മാന്യൻ, ഉള്ളി തനി ആഭാസൻ.
ഞാൻ അങ്ങനെയാണ്. ചില ആൾക്കാരോട് എനിക്ക് മിണ്ടാൻ തോന്നില്ല, മിണ്ടത്തില്ല, അത്രേ ഉള്ളൂ. അതാകുമ്പോ പിന്നെ പ്രശ്നം.
എങ്ങനെയാ എന്റെ ദേവിയെ മനുഷ്യന്മാരുടെ ഉള്ളറിയാ?
മതി.
ആയിട്ട് പറഞ്ഞാൽ ചാച്ചന്റെ ഓട്ടോയിൽ നിന്നല്ല പ്രശ്നം തുടങ്ങുന്നത്.
നീ നേതാവും ഞാൻ ശിഷ്യനുമാണെന്നാണ് നിന്റെ ഭാവം.
സത്യം പറഞ്ഞാൽ ഇന്റർവ്യൂവിൽ നിന്നാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതെ, യാഥാർത്ഥ്യം അതല്ലേ?
തീർച്ചയായിട്ടും. അതെ.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അതെ.
യാഥാർത്ഥ്യം അതല്ലേ?
അതെ.
അത് ആദ്യമായിട്ടായിരിക്കും ഒരു മാധ്യമത്തിന് മുന്നിൽ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അത് ശരി.
അതെ, തീർച്ചയായിട്ടും. കുറെ പേർക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്താണ് മസ്താനിയുടെ ഇത്ര പ്രശ്നം, എന്തിനാണ് ബിൻസി അത്ര പൊളിഞ്ഞത് എന്നുള്ള കാര്യം. അപ്പൊ ചാച്ചന്റെ ഓട്ടോ
അത് കൃത്യമായിട്ടൊരു ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ഇപ്പം.
അതെ, അപ്പം ചാച്ചന്റെ ഓട്ടോയെ കുറിച്ച് മസ്താനി പറഞ്ഞത് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് പൊളി.
ഓരോരോ പ്രായത്തിൽ ഓരോരോ തെറ്റുകൾ ഏത് മക്കളും ചെയ്യും. ഞാനങ്ങനെ
എന്റെ വീട്ടിലെ അവസ്ഥയെ കുറിച്ചൊക്കെ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്.
എടാ തിരുമാലി, എന്നെങ്കിലും നീ തറവാട് വിട്ട് പുറത്തു വരും. അന്ന് ഞങ്ങൾ തരും പലിശ മുതലേം ചേർത്ത്.
അതായത് ചാച്ചന്റെ ഓട്ടോ ഒരു പ്രശ്നമാണോ?
എനിക്ക് പ്രശ്നമല്ല, മസ്താനിക്ക് അത് പ്രശ്നമായിരിക്കും. അതുകൊണ്ടാണ്
അവക്കൊക്കെ വലിയ ഗ്ലാമറുള്ളവരൊക്കെ പിടിക്കോളായിരിക്കും.
ഒരാക്കിയ രീതി സംസാരിച്ചത്. ചാച്ചന്റെ ഓട്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രൗഡാണ് ആ മനുഷ്യൻ ഓട്ടോ.
നിന്റെ ചെറുപ്പത്തിൽ ഞാൻ കൊതിച്ചതാ ഇവനെ പോലെ ഒരുത്തന്. നീ ഭാഗ്യവതിയാ.
ചാച്ചനുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ച് വേണ്ടാത്ത ചോദ്യങ്ങൾ തന്നെ ചോദിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെ ഞാൻ ചോദിച്ചത്. എങ്കിൽ
എടാ തിരുമാലി, എന്നെങ്കിലും നീ തറവാട് വിട്ട് പുറത്തു വരും. അന്ന് ഞങ്ങൾ തരും പലിശ മുതലേം ചേർത്ത്.
ട്രിഗർ ആയില്ല, സോറി.
അതെന്താ trigger അതെന്താ?
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏറ്റില്ലടാ.
മസ്താനി പറയുമ്പോൾ ട്രിഗർ ആവുകയും ഞാൻ പറയുമ്പോൾ ട്രിഗർ ആകാതിരിക്കുകയും ചെയ്യുന്നത് എന്താ?
തണുക്കുന്നെങ്കിൽ തണുക്കട്ടെ എന്ന് വിചാരിച്ചു.
മാക്സിമം ഞാൻ ഫണ്ണായിട്ട് തന്നെ എടുക്കത്തുള്ളൂ പല കാര്യങ്ങളും. ഞാൻ പെട്ടെന്ന് അങ്ങനെ ദേഷ്യപ്പെടത്തില്ല. പക്ഷേ
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.